അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ. ഓക്കെ, നമ്മുടെ അവസാനത്തെ ചാപ്റ്ററാണ് ഇന്നെടുക്കുന്നത് അല്ലേ? എല്ലാവരും പുസ്തകം എടുത്തിട്ടില്ലേ? പുസ്തകമൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടോ? നല്ല വൃത്തിയിലുണ്ട് എന്ന് പറയാൻ കാരണം ഇതുവരെ തൊടാത്തോണ്ടാണോ? ചില കുട്ടികൾ വാങ്ങി അവിടെ തന്നെ വെച്ചിട്ടുണ്ടാവും. ചില അത്ര നല്ല സ്വഭാവമില്ലാത്ത കുട്ടികൾ. നിങ്ങളങ്ങനല്ലല്ലോ? അല്ല, അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ പുസ്തകം ചില കുട്ടികൾ ആകെ കീറിയിട്ട് ഒരു വൃത്തികേടാക്കിയിട്ടുണ്ടാവും. അങ്ങനെയല്ലല്ലോ നിങ്ങൾ? ആ, ഓക്കെ ഓക്കെ, നല്ല കുട്ടികളാണ് അല്ലേ? വിസ്ഡം ബാലവേദി വിങ്ങിൻ്റെ ഈ കൂട്ടുകാർ നിങ്ങൾ നല്ല കുട്ടികളാണ്. നമുക്കറിയാം, ഒരുപാട് നല്ല നല്ല കുട്ടികൾ, നല്ല നല്ല നിങ്ങളെ പറ്റിയുള്ള കഥകൾ, ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് ബാലവേദിക്ക് വന്നിട്ട് ഒരുപാട് നല്ല സ്വഭാവമുള്ള കുട്ടികളായി മാറിയതും അവരെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഏറെ ഇഷ്ടമായതൊക്കെ, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അൽഹംദുലില്ലാ. നിങ്ങളെ അള്ളാഹു കൂടുതൽ നല്ല കുട്ടികളാക്കി നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി മാറ്റട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. യഖ്റുജു യൗമൽ ഫിത്രി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ല. പ്രവാചകൻ ചെറിയ പെരുന്നാളിനും ബലി പെരുന്നാളിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പുറപ്പെടുമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മളും എന്ത് വേണം? ചില കുട്ടികൾ നിസ്കരിക്കാനൊന്നും പോവില്ല പെരുന്നാൾക്ക്, നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇടും. പക്ഷേ ചില കുട്ടികൾ, വളരെ ചുരുക്കം ചില കുട്ടികൾ, അവർ ഉപ്പ പറയും നീ വേറെ നീ വരണ്ട, നീ ഉമ്മാൻ്റെ ഒപ്പം ഇടുന്നോന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീകളും പോകണം, കുട്ടികളും എല്ലാവരും മുസല്ലയിലേക്ക് പോകണമെന്നുള്ളതാണ് അല്ലേ? ആ ഇപ്പം പള്ളിയിലാണെങ്കിൽ പള്ളിയിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സ്ത്രീകളുണ്ടെങ്കിൽ, അഥവാ എല്ലാ സ്ത്രീകളും പള്ളിയിലേക്കും വരണം. ഇപ്പം പള്ളിയിൽ മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പള്ളിയിലായിരിക്കും നമ്മുടെ നമസ്കാരം, ഈദ് നമസ്കാരം. അപ്പം എന്ത് ചെയ്യുക? അപ്പോൾ സ്ത്രീകൾ പുറത്ത് നിൽക്കുക എന്നുള്ളതാണ്. ചില പള്ളിയിലേക്ക് കയറാൻ പറ്റാത്ത സ്ത്രീകൾ മാത്രം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ കൂട്ടുകാർ നമ്മളെല്ലാവരും പള്ളിയിലേക്ക് കൃത്യം നേരത്തെ തന്നെ എത്തുക, വൈകിത്തരുത്. നേരത്തെ തന്നെ വുളുവെല്ലാം ചെയ്ത് ആ തക്ബീറെല്ലാം മുഴക്കി കൃത്യമായി പള്ളിയിലേക്ക് പോവുക, നല്ല കുട്ടികളായി മാറുക ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്ന് കുറേ ചോദ്യങ്ങൾ അവസാനമായിട്ട് ചോദിക്കാനുണ്ട്. ഒന്നാമത് ഞാൻ ചോദിക്കട്ടെ, എത്ര കുട്ടികളാണ് മുഴുവൻ നോമ്പ് നോറ്റത്? എത്ര കുട്ടികളാണ് മുഴുവൻ നോമ്പും നോറ്റിട്ടുള്ളത്? ഓരോരുത്തർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഓരോ ചോദ്യം കഴിയുമ്പോത്തിന് പോസ് ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്തോളി ഇൻഷാ അല്ലാ. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ? ആ രണ്ടാമത്തെ ചോദ്യം, എത്ര കുട്ടികളാണ് ഈ റമദാൻ മാസത്തിൽ പൂർണ്ണമായിട്ടും അത് അഞ്ച് വക്തത്തിൻ്റെ കൃത്യമായ സമയത്ത് നമസ്കരിച്ചത്, എന്നിട്ട് നല്ല ഭംഗിയായി നിറം കൊടുത്തത് ആരൊക്കെയാണ്? പേരെഴുതിക്കോളൂ കേട്ടോ. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ കൃത്യമായി ചൊല്ലി നിറം കൊടുത്ത കുട്ടികൾ ആരൊക്കെയാണ്? ഓക്കെ. ഇനി നാലാമതായിക്കൊണ്ട് ചോദിക്കാനുള്ളത്, ഒരുപാട് നന്മകൾ നമ്മൾ പഠിച്ചു അല്ലേ? ആ നന്മകളെല്ലാം എല്ലാ ഓരോ പാഠത്തിലും ഓരോ നന്മകൾ പഠിച്ചു, അതെല്ലാം ജീവിതത്തിലേക്ക് പകർത്തേണ്ടതായിട്ടുള്ള നന്മകൾ ജീവിതത്തിലേക്ക് പകർത്തുകയും അതോടൊപ്പം ജീവിതത്തിൽ നിന്നും പാടെ ഉപേക്ഷിക്കേണ്ട ഒരുപാട് തിന്മകൾ നമ്മൾ പഠിച്ചു, അത് ഉപേക്ഷിക്കുകയും ചെയ്ത നല്ല കുട്ടികൾ അവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ പേര് കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. ഇനി ഇനി ഇന്നത്തെ പാഠത്തിലെ ചോദ്യം എന്താണ്? പാഠത്തിലെ ചോദ്യം, ഇനി എന്തെല്ലാം നന്മകളാണ് നിങ്ങൾ ഇന്നു മുതൽ എങ്ങനെയാണ് നിങ്ങൾ ദീനി പഠനം തുടരുക അല്ലേ? റമളാൻ മാസം നമ്മുടെ റമളാൻ ചങ്ങാതിയോടുകൂടി നല്ല സുന്ദരമായ റമളാൻ നമുക്ക് ലഭിച്ചു അല്ലേ? ആ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നല്ലൊരു റമളാൻ നമുക്ക് ലഭിച്ചത് അല്ലേ? അഥവാ നമ്മളും റമളാനിൻ്റെ ഒപ്പം നല്ലവരായി മാറി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ദീനിന് വേണ്ടി, ദീനി പഠനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുക? ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട് അല്ലേ? ഒന്ന് പീസ് റേഡിയോ ഉണ്ട്, അതിൽ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഓരോന്ന് മത്സരങ്ങൾ, ഓരോ ക്വിസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലെല്ലാം പങ്കെടുക്കുമോ നിങ്ങൾ? നിങ്ങൾ പങ്കെടുക്കാറുണ്ടോ? കമൻറ്റ് ചെയ്യാം. അതുപോലെ മറ്റൊന്നാണ് തേൻമൊഴിയിലെ എല്ലാ ആഴ്ചകളിലും നല്ല ഗുണപാഠമുള്ള കഥകൾ, ഓരോ ചരിത്രങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല അറിവുകളെല്ലാം നമുക്ക് ആ എത്തിച്ചു തരുന്ന നമ്മുടെ ആ ഒരു വല്ലാത്ത ഒരു സംവിധാനം, അത് ചെയ്യുന്നവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തേൻമൊഴി അത് നമ്മൾ ഉപ അതിൽ നിന്നും ഉപകാരമെടുക്കേണ്ടതുണ്ട്. അതിലെ നന്മകൾ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് തേൻമൊഴി കാണാറുള്ളത്, ആർക്കൊക്കെയാണ് തേൻമൊഴി ഇഷ്ടമുള്ളത്, അതൊന്ന് കമൻറ്റ് ചെയ്യുക ഇൻഷാ അള്ളാ. എന്നാൽ നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
يا من يرى ما كان مني في الزمان الأول.